അച്ചപ്പമ്മട മാണിക്യക്കല്ലാളെ, വല്ലാത്തൊരതിർപ്പത്തിൻ കുതുകുലമാ, ഭംഗീശ കൊതിപ്പൊത്ത പുതു പുതുമാ.
കല്യാണ ചെറുക്കന്റെ വല്യുമ്മ തിരക്കിട്ട് കുമ്പളങ്ങ ചാറു വെക്കാൻ അരിഞ്ഞിടുന്നേ, തേങ്ങ ചേരകിടുന്നേ, അമ്മിലരച്ചിടുന്നേ. ഹൈ വല്ലാത്തൊരതിർപ്പത്തിൻ കുതുകുലമാ, ആഹാ ഭംഗീഷ കൊതിപ്പൊത്ത പുതു പുതുമാ.
വല്ലാത്തൊരതിർപ്പത്തിൻ കുതുകുലമാ, ഭംഗീഷ കൊതിപ്പൊത്ത പുതു പുതുമാ.
അജാപ്പാമട മാണിക്യക്കല്ലാളെ, എജ്ജാതി കുളിരിട്ട് കരളുള്ളം തുടികൊട്ടാനെമ്പാടും അലങ്കാര പൊലിവുകളാ. കജ്ജാലത്തൊടി നീളച്ചെത്തേ പടി തൊട്ട് കണ്ണഞ്ചും പല വർണ്ണ പാനീസുകൾ.
മത്താരണച്ചേപ്പിൽ സ്വരലോകം വിരിയിക്കും.
മരമുടലും കുലുകുല പെൺകൈകൾ മൈലാഞ്ചി കൊത്ത്.
കോലായി പടപ്പുറം പന്തൽ വട്ടം പുരുഷാരം.
സ്വർണ്ണയും ചിരിപടരും കാരുണ മുറുക്കാനൊത്ത്. നാലും കൂട്ടി മുറുക്കി മുറുക്കി രസിത്തവർ വട്ടം കൂടി പാട്ടുകൾ കെട്ടി പാടി അവർ പാടി നമ്മൾ പാടി നിങ്ങൾ പാടി.
വല്ലാത്തൊരതിർപ്പത്തിൻ
പാട്ടുകളൊക്കെ കണ്ടില്ലേ? ഒരു ജാതിയുടെ പേരെടുത്ത് ചോദിച്ചുകൊണ്ട് കുറച്ച് കാപാലികന്മാർ നമ്മുടെ സഹോദരങ്ങളെ വെടിവെച്ച് കൊല്ലുന്ന ഒരു അവസ്ഥ നമ്മുടെ നാട്ടിലുണ്ടായി.
ജാപ്പാമട മാണിക്യ.
സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികളും അവരുടെ മാതാപിതാക്കളും അധ്യാപകരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് വലിയ പെരുന്നാൾ മൈലാഞ്ചി മൊഞ്ച് എന്ന പേര് നൽകിക്കൊണ്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്.
താമര തിരളോ കാമന കതിരി.
പക്ഷേ എല്ലാ ആശയങ്ങളുടെയും എല്ലാ വിശ്വാസത്തിന്റെയും എല്ലാ പഠനത്തിന്റെയും ആത്യന്തിക ലക്ഷ്യം എന്നുള്ളത് പരസ്പരമുള്ള ഐക്യവും പരസ്പരമുള്ള സമാധാനവുമാണ്. യോഹന്നാൻ സുവിശേഷം 13-ാം അധ്യായം 20-ാം വാക്യത്തിൽ നമുക്ക് കാണാം, കാണാത്ത ദൈവത്തെ നിങ്ങൾ എങ്ങനെയാണ് സ്നേഹിക്കുക, കണ്ട സഹോദരനെ സ്നേഹിക്കാതെ എന്ന യോഹന്നാൻ സുവിശേഷത്തിൽ ഒരു ഭാഗത്ത് കാണാം. അത് ഹൈന്ദവ പുരാണങ്ങളിലേക്ക് വരികയാണെങ്കിൽ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് നമുക്ക് കേട്ട് പരിചരിച്ച ലോകത്തിന് മുഴുവൻ സൗഖ്യമുണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയുടെ ഭാഗം നമുക്ക് എല്ലാവർക്കും കാണാം.
ചിങ്കാരം കുതിർത്തിടും
പുതുകനവും പുളകിതമാം വീശും പൂഞ്ചോലക്കാറ്റും.
പുഞ്ചോലക്കാറ്റും.
അക്കരെ രണ്ടും അക്കരെ രണ്ടും ചെമ്പകവല്ലി.
താമരമൊട്ട് താമരമൊട്ട് വീശിമടക്കും വീശിമടക്കും.
ചെമ്പകവല്ലി അമ്പർ കുങ്കുമം അമ്പർ കുങ്കുമം.
തിമി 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 തത്തോ തൈതക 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 തത്തോ തിമി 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 തത്തോ തൈതക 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 തത്തോ.
അജ്ജാപ്പാമട മാണിക്യക്കല്ലാളെ.
നിങ്ങൾ ഞമ്മള് പെങ്ങള് മക്കളും തിങ്ങി വിളങ്ങി ഒരുങ്ങണ മംഗലം.
വല്ലാത്തൊരതിർപ്പത്തിൻ കുതുകുലമാ ഭംഗീശ കൊതിപ്പൊത്ത പുതു പുതുമാ.
വല്ലാത്തൊരതിർപ്പത്തിൻ കുതുകുലമാ ആഹ ഭംഗീശ കൊതി പൊത്ത പുതു പുതുമാ. വല്ലാത്തൊരതിർപ്പത്തിൻ കുതുകുലമാ ഭംഗീശ കൊതി പൊത്ത പുതു പുതുമാ.
അച്ചപ്പമ്മട മാണിക്യക്കല്ലാളെ.
നിങ്ങൾ ഞമ്മള് പെങ്ങള് മക്കളും തിങ്ങി വിളങ്ങി ഒരുങ്ങണ മംഗലം.
വല്ലാത്തൊരതിർപ്പത്തിൻ കുതുകുലമാ ഭംഗീശ കൊതിപ്പൊത്ത പുതു പുതുമാ.
കല്യാണ ചെറുക്കന്റെ വല്യുമ്മ തിരക്കിട്ട് കുമ്പളങ്ങ ചാറു വെക്കാൻ അരിഞ്ഞിടുന്നേ, തേങ്ങ ചേരകിടുന്നേ, അമ്മിലരച്ചിടുന്നേ. ഹൈ വല്ലാത്തൊരതിർപ്പത്തിൻ കുതുകുലമാ ആഹാ ഭംഗീഷ കൊതിപ്പൊത്ത പുതു പുതുമാ.